ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു വെബ് ഷൂട്ടാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ റബ്ബർ ബാൻഡ് കണ്ടില്ലേ, ഇതുപോലത്തെ റബ്ബർ ബാൻഡ് വേണം. പിന്നെ ഇതുപോലത്തെ ഒരു പെൻസിൽ, ഈ പെൻസിലൊന്നുമല്ല, വേറെ ഏതൊരു പെൻസിലും മതി. എന്നിട്ട് ഒരു നല്ല കത്തിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ ഈ ബാക്ക് ഭാഗമില്ലേ, ബാക്കിലത്തെ ഭാഗം ക്ലിയർ ഉണ്ടോ നിങ്ങൾക്ക് കാണാണ്ടോ? ഒരു ബാക്ക് ഭാഗം ഇങ്ങനെ നടുവില്ലേ, ഇങ്ങനെ ഈ നടുവ് അതിങ്ങനെ മുറിച്ചിട്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാട്ടി തരാം. അയ്യോ കാണണേ, അപ്പോൾ നോക്കിക്കോളണേ, വെബ് ഷൂട്ടാണേ. ഇങ്ങനെ പിടിക്കുക, കണ്ടാ ഇങ്ങനെ. എന്നിട്ട് ഈ പെൻസിലിന്റെ ഉള്ളിലേക്ക് ഒരു ഹോളുണ്ടാവും. എന്നിട്ട്.